ഇല്ല, വാർത്താ സമ്മേളനം ഞാൻ മുഴുവനായിട്ടൊന്നും കണ്ടില്ല, കുറച്ച് ഭാഗമേ കണ്ടുള്ളൂ. ആ, അതിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഇപ്പൊ നേരത്തെ മറ്റേ ഏഹ്, ശ്രീമാൻ ജോബ് പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹത്തിന്റെ മുറി തുറക്കുമ്പോൾ അദ്ദേഹത്തിനെ കൂടെ കൂട്ടേണ്ടത് വളരെ അതൊരു സാമാന്യ മര്യാദയാണ്. അല്ലെങ്കിൽ അതൊരു അത് ചെയ്യാതിരിക്കുന്നത് ഏഹ്, ശുദ്ധ അസംബന്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിനെ കൂടെ ചേർത്ത് അതിനകത്ത് കയറിയിട്ട് ഏത് എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരില്ലല്ലോ. പിന്നെ അത് ചെയ്തില്ല. അതിന് പകരം അത് കുത്തി തുറക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അദ്ദേഹം ഒരു ഹെഡ് ഓഫ് the department ആണ്. യൂറോളജി പോലെ വളരെ ആ, വലിയൊരു ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്. അദ്ദേഹത്തിന്റെ മുറി അദ്ദേഹത്തിനോട് ചോദിക്കാതെ കുത്തി തുറക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രിൻസിപ്പാളിനെ ചേർന്ന ഒരു നടപടിയൊന്നുമല്ല.
അല്ല, അത് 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 ഇവർ തന്നെ പറയുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പൊ അതിൽ നിന്ന്
അദ്ദേഹം താക്കോൽ ഏൽപ്പിച്ചിട്ട് പോയി, അസിസ്റ്റന്റ് പ്രൊഫസറിനെ താക്കോൽ ഏൽപ്പിച്ചിട്ട് പോയി. അവർ പരിശോധനയ്ക്ക് വരുന്നെങ്കിൽ ആ താക്കോൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് ഡി എം എ ഉൾപ്പെടെ എല്ലാവരുമായിട്ട് ആണ് അതിനകത്ത് പരിശോധന നടത്തിയത്. വീഡിയോ ചിത്രീകരണമുണ്ട് എന്നൊക്കെയാണ് ഇന്ന് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയത്.
അത് ശരിയാണ്. പക്ഷെ എന്നാലും തുറക്കുമ്പോൾ അദ്ദേഹത്തിനോടൊന്നും പറയാൻ പറ്റും. ഫോണൊക്കെ ഉള്ളതല്ലേ, അദ്ദേഹത്തിനോട് വിളിച്ചിട്ട് ഞങ്ങൾ തുറക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ തുറന്നോളൂ എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ, അത് കുഴപ്പമില്ല.
മാത്രമല്ല, അദ്ദേഹം തന്നെ പറയുന്നു അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഒരുപാട് അതിനകത്തുണ്ടായിരുന്നു, കുട്ടികളുടെ പരീക്ഷാ പേപ്പർ ഉണ്ടായിരുന്നു.
അതല്ലല്ലോ, അതെ, അതാ ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ചെയ്തത് ശരിയല്ല. പിന്നെ ഏ, ഇപ്പം ഈ വാർത്താ സമ്മേളനത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, മുഴുവൻ കണ്ടില്ല. പക്ഷെ അത് വളരെ ബാലിശമായ ഒരു പ്രകടനമായിട്ട് എനിക്ക് തോന്നി. നേരത്തെ ശ്രീമാൻ സെൻ പറഞ്ഞതുപോലെ ഇതൊരു ആ, കോമാളിത്തരം പോലെ തോന്നുന്നുണ്ട്. എന്ന് മാത്രമല്ല, വേറൊരാള് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കാര്യം ഞാൻ ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആരാണ്ട് ചോദ്യം ചോദിച്ചപ്പോ അദ്ദേഹം ആ, പത്രലേഖകരോട് മോനെ മോളെ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയല്ല. അവര് പ്രായത്തിൽ കുറവാണെങ്കിലും ഒരു പബ്ലിക് പ്ലേസിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ മോനെ മോളെ എന്നൊന്നും പറയരുത്. അങ്ങെന്നോ താങ്കളെന്നോ പേര് പറഞ്ഞൊക്കെ വിളിക്കണം. അത് അ- അങ്ങനെയുള്ള ഒരു സാമാന്യ ഒരു ഒരു പൊതുസ്ഥലത്ത് ബിഹേവ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പോലും അറിയാത്ത ആളുകളാണോ എന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. അത് അതാണ് ഈ പത്രസമ്മേളനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നെ മൊത്തത്തിൽ പറഞ്ഞാൽ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, ഈ വീഴ്ചകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അല്ല, അതിൽ രണ്ട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, വീഴ്ചകളുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. രണ്ട്, അദ്ദേഹം ചെയ്തത് പ്രൊസീജിയറിനനുസരിച്ചാണോ എന്നുള്ളത്. അപ്പൊ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് തീർച്ചയായിട്ടും ചട്ടം പാലിക്കണം. അതനുസരിച്ച് അദ്ദേഹത്തിന് എതിരായിട്ട് അന്വേഷണം നടത്താം, അതിന് നടപടിയെടുക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണോ എന്നുള്ളത് അവിടെ കിടക്കുകയല്ലേ. അപ്പൊ അതിന് നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമഗ്രമായ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു എൻക്വയറി നടത്തണ്ടേ? അതിന് യാതൊരു താല്പര്യവും ആരും കാണിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിനെ എങ്ങനെയെങ്കിലും ഒതുക്കുക എന്നുള്ള ഒരു, എൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ കൂടെ എൻ്റെ ഞാനൊക്കെ ഇപ്പോൾ കുറെ റിട്ടയർ ചെയ്തിട്ട് തന്നെ കുറച്ച് വർഷമായി. അപ്പൊ എൻ്റെയൊക്കെ ലെവലിലുള്ള പ- ചില ഡോക്ടർമാർ ഒരുപാട് കാലം സർക്കാർ സർവീസിൽ വളരെ നന്നായിട്ട് ആ, എന്താ പറയണ്ടേ, വളരെ സത്യസന്ധതയോട് പെ- പെരുമാറി, അല്ല ഉം, സർവീസ് ചെയ്തിരുന്ന ഡോക്ടർമാര് ചിലരെന്നോട് പറഞ്ഞത്, ഇതൊക്കെ പറഞ്ഞാലും അദ്ദേഹം അങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം അവർ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്തത് കൊണ്ട് സിസ്റ്റം നേരെ ആവാൻ പോകുന്നില്ല. അപ്പൊ ആ പറഞ്ഞത് ഏകദേശം ശരിയാണെന്ന് എനിക്കിപ്പോ ബോധ്യമായി. ഇപ്പൊ ഇത് പുറത്ത് പറഞ്ഞുകൊണ്ടൊന്നും ഈ സിസ്റ്റം നേരെയാവാൻ പോകുന്നില്ല.
പക്ഷേ ഇതുപോലെയുള്ള വിസ് വിസിൽ ബ്ലോവേഴ്സൊക്കെ ഉയർന്നു വരുമ്പോൾ മാത്രമല്ലേ സിസ്റ്റം ഇത്രയേറെ പരാധീനങ്ങൾ നേരിടുന്നുവെന്ന് പൊതുജനം അറിയുകയും അതുവഴി ഒരു കറക്ഷന് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുകയും ചെയ്യുള്ളൂ.
അതെ, അത് ശരിയാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് ഞാനിവിടെ സൂചിപ്പിച്ചതാണ്. അല്ലെ? അതിപ്പോ ന- നമുക്കങ്ങനെ പറയാം, എനിക്കും ആ അഭിപ്രായം ഉണ്ട്. ആരെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ അത് നേരാവാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ പറയുന്ന ഒരു വലിയ വിഭാഗം ഇതിനൊക്കെ എതിരായിട്ട് ഒന്നും പറയാതിരിക്കുന്നതിന്റെ ഒരു കാരണം ഇതാണ്, ഇത് ഇതുകൊണ്ടൊന്നും ഇത് ശരിയാവാൻ പോകുന്നില്ല, അതുകൊണ്ട് നമ്മുടെ കാലം കഴിയുന്നവരെ മിണ്ടാതെ ഇതിനകത്തിരിക്കാം എന്ന് വിചാരിക്കുന്ന കുറെ പേരുണ്ട്. അതുകൂടാതെ ഈ സിസ്റ്റം ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് എന്ത് എന്ത് നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്ന കുറെ പേരുമുണ്ട്. ഇങ്ങനെ രണ്ട് കൂട്ടരാണ് പ്രധാനമായിട്ട് അതിനകത്തുള്ളത്. അപ്പൊ അതിന് രണ്ടിലും ചേരാത്ത ഒരാളാണ് ഹാരിസ് എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഫ്രറ്റേണിറ്റി കുറച്ചുകൂടി സ്ട്രോങ് ആവേണ്ടതുണ്ടോ ഡോക്ടർ?
ഫ്രറ്റേണിറ്റി അത് അതെപ്പോഴും ഈ പറഞ്ഞ കാര്യം ഇപ്പൊ K G M C T അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയാണ്. അതിൽ ഇനിയിപ്പോ ആ, അദ്ദേഹം തന്നെ ഇന്നിപ്പോ അവരോട് സഹായം അഭ്യർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊരു സോളിഡാരിറ്റി ഒക്കെ വരും. പക്ഷെ എന്നാലും എത്ര എത്രത്തോളം പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ, കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇപ്പൊ ഇതിന് പക്ഷെ ഇപ്പൊ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഒന്നും തെളിയിക്കാൻ പറ്റാത്ത ആരോപണങ്ങളാണ്. ഇതുവരെ ആ ആ കാര്യമായ ഒരു തെളിവും അവർക്ക് ലഭിച്ചിട്ടുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെ ഒരു ഒരു കോൺട്രഡിക്ഷൻ തോന്നിയത് മുറിക്കുള്ളിൽ കണ്ട സംശയാസ്പദമായ ഒരു ഉൽപ്പന്നത്തെ, ഒരു ഉപകരണത്തെ പറ്റി പറയുകയുണ്ടായി. എന്നാൽ ഡോക്ടർ തന്നെ വ്യക്തമാക്കുന്നത് അത് നെഫ്രോസ്കോപ്പ് ആയിരുന്നു എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഒരു സംശയം, ഇതുപോലൊരു ഉപകരണം കണ്ടാൽ അത് പ്രിൻസിപ്പലിന് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ എന്നാണ്. അപ്പം അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നൊരു ഒരു അതൊരു ലോജിക്കലി ഉള്ള ഒരു ചോദ്യമാണ്.
അത് അത് ശരിയാണ്. അത് സാമാന്യ ജനത്തിന് അങ്ങനെ തോന്നും. അപ്പൊ അങ്ങനെ ചോദി അങ്ങനെ തോന്നിപ്പിക്കാതിരിക്കേണ്ടത് പ്രിൻസിപ്പളിന്റെ ഉത്തരവാദിത്വമായിരുന്നു. പക്ഷേ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും, വേറെ ഒരു സ്പെഷ്യാലിറ്റിയിലുള്ള ഒരു കോംപ്ലക്സ് ഉപകരണം കണ്ടാൽ അത് എന്താണെന്നൊന്നും ചിലപ്പോൾ എനിക്കറിയത്തില്ല. പക്ഷെ അത് പ്രിൻസിപ്പളിനെ അറിയാം. എനിക്ക് ആ പ്രിൻസിപ്പളിനെ അറിയേണ്ടതാണ്. എനിക്കിത് കണ്ടാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് ആരോടെങ്കിലും ചോദിക്കുകയോ അല്ലെങ്കിൽ ആ, അദ്ദേഹത്തിനോട് തന്നെ, ഡോക്ടർ ഹാരിസിനോട് തന്നെ ഉം, അത് വിശദീകരണം ചോദിച്ചിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു എന്താണ് സംഭവം എന്ന്. അതായത് ചാടിക്കേറി മറ്റതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ അവസാനം അതല്ല എന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഫേസാണ് സേവ് ചെയ്യാതെ, അല്ല ഒരു മോശമായ അദ്ദേഹത്തിന്റെ ഇമേജിനാണ് പ്രശ്നം വരുന്നത്. ഒരു പ്രിൻസിപ്പാളിന്റെ ഒരു ഗൗരവമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ ആ സ്ഥാനത്തിനനുസരിച്ചുള്ള ഒരു പെരുമാറ്റമോ അല്ല അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായതെന്നാണ് എനിക്ക് തോന്നിയത്.